എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് കേരള സർക്കാരിൽ ഇപ്പോൾ ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. മെയ് രണ്ട് വരെയാണ് ഈ ഒരു ജോലിയിൽ അപേക്ഷിക്കാനുള്ള ടൈം വരുന്നത്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് ടു അറുപതിനായിരത്തി എഴുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. നിലവിൽ ആറ് ജില്ലകളിലാണ് വേക്കൻസീസ് ഉള്ളത്. കോട്ടയം, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലാണ് നിലവിൽ വേക്കൻസീസ് ഉള്ളത്. ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എന്ന് പറയുന്ന ഈ ഒരു വേക്കൻസി വരുന്നത് ഹെൽത്ത് സർവീസിലാണ് ഈ ഒരു വേക്കൻസീസ് കറൻ്റ്ലി വന്നിരിക്കുന്നത്. പ്ലസ് ടു സയൻസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആറുമാസം ട്രെയിനിങ് തിരുവനന്തപുരം ടി ബി സെൻറ്ററിൽ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം പ്രൊബേഷൻ കാലയളവും ഉണ്ടാകുന്നതാണ് ഈ ഒരു ജോബിന് വേണ്ടിയിട്ട്. അപ്പോൾ category number zero double four bar രണ്ടായിരത്തി ഇരുപത്തിനാല്, പൂജ്യം നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേരള പി എസ് സിയിൽ ഈ ഒരു ജോബ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി തന്നെ മെയ് രണ്ടിന് മുന്നേ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.